ഹായ്, ജ്വാല പത്തനംതിട്ടയാണ്. ജ്വാല പത്തനംതിട്ടയുടെ ഒരു വർക്കാണ് ഇപ്പോൾ ദാ ഇവിടെ എൻ്റെ പുറകിൽ ഈ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം മിൽമ, ഇത് കണ്ട നിൽക്കുന്നത് കോട്ടയം മിൽമ ഡയറി മിൽക്കിൻ്റെ മുകളിലാണ്. നമ്മുടെ ലൈറ്റനിങ് ആൻഡ് അറസ്റ്റർ കാണാം എന്ന് തോന്നുന്നു. അതായത് ഈ ടാങ്കിന് വേണ്ടിയിട്ടാണ് ഈ ലൈറ്റനിങ് ആൻഡ് അറസ്റ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. ജ്വാലയുടെ ഒരു വർക്കാണ്. ആ ഒരെണ്ണം ഫിനിഷായിരിക്കുകയാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ മണ്ടയ്ക്കാണ്. അതിപ്പം കാലാവസ്ഥ മോശമല്ല എങ്കിൽ ഇപ്പം തന്നെ നമ്മളത് ചെയ്യുന്നതാണ്. കോട്ടയം ടൗണാണ്. ജ്വാലയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ജ്വാലയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കോട്ടയം മിൽമയുടെ മുകളിലാണിപ്പോൾ നിൽക്കുന്നത്. ഈ സ്റ്റെയർ കേസ് കയറണമെന്നൊരാഗ്രഹമുണ്ട്, പക്ഷേ മനസ്സ് അങ്ങോട്ട് അനുവദിക്കുന്നില്ല. കാരണം ചെറുപ്പത്തിൻ്റെ തിളക്കമായിരുന്നെങ്കിൽ നമ്മളങ്ങ് കയറിയേനെ. പക്ഷെ ഇപ്പം നമുക്ക് കയറാൻ ഒരു ഭയപ്പാട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്. ആണ് ലൈറ്റനിങ് ആൻഡ് അറസ്റ്റർ വെച്ചിരിക്കുന്നത്. ഇത് 60 മീറ്റർ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്നത്. ഇന്നലെയാണ് നമ്മളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഏകദേശം ഫിനിഷാകും ഇന്ന് വൈകിട്ടത്തോടു കൂടി. കാലാവസ്ഥ ഇങ്ങനെയായിരുന്നു എങ്കിൽ കുഴപ്പമില്ല. രാവിലെ നല്ല മഴയായിരുന്നു, പക്ഷേ ഇപ്പോഴും മഴ പെയ്തു. എങ്കിലും നമ്മുടെ ഒരു വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കാണ് വരുന്നത്. അതിൽ കയറണം. അതിൽ കയറിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വരണം. ഒരു ലൈറ്റനിങ് ആൻഡ് അറസ്റ്റർ വെക്കുന്ന ജോലിയൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ വർക്ക് ഇന്ന് ഫിനിഷാകുന്നതാണ്. അങ്ങനെ ജ്വാല പത്തനംതിട്ട ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിൽ അങ്ങനെ പല ജില്ലകളിലോട്ടും ജ്വാല മുമ്പേറാൻ പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും നിങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. ജ്വാലയെ വിശ്വസിക്കുന്ന ഏതാണ്ട് 3000-ന് മുകളിൽ ക്ലയൻറ്റുകളുള്ള ജ്വാലയെ വിശ്വസിക്കുന്ന എല്ലാവർക്കും ജ്വാലയുടെ ഹൃദയം നിറഞ്ഞ 1000 നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ജ്വാലയ്ക്ക് വർക്ക് ഉണ്ടാവാൻ നിങ്ങളുടെ സഹായം, നിങ്ങൾ ഓരോരുത്തരുടെയും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. അടുത്തൊരു പ്രൊജക്റ്റുമായിട്ട് ജ്വാല വരുന്നതായിരിക്കും. ജ്വാലയ്ക്ക് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. പക്ഷേ ആ സന്തോഷം എന്താണെന്നുള്ളത് ഞാനിപ്പം പറയുന്നില്ല. അത് ചെറിയ അതിൻ്റെ മിനുക്കോനിയൂടെ ഉണ്ട്. അതിനുശേഷം നമ്മളത് പറയുന്നതായിരിക്കും. ജ്വാല ഇന്ന് വളരെ വളരെ ഹാപ്പിയിലാണ്. ആ സന്തോഷം നിങ്ങളോട് ഞാൻ പങ്കുവെക്കും. പക്ഷേ ഇന്നല്ല, അതിന് സമയമായിട്ടില്ല. സമയമായി കഴിയുമ്പോൾ നമ്മൾ അത് പങ്കുവെക്കുന്നതാണ്. കോട്ടയം മിൽമ ജ്വാലയുടെ ഒരു സാരഥിയുണ്ട് ഇവിടെ നിപ്പുണ്ട് എൻ്റെ കൂടെ. ഈ ഒരു ടാങ്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റിംഗ് അറസ്റ്റർ വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈയിടെ സ്ഥാപിച്ചതാണ് ഈ ഒരു പ്രൊജക്റ്റ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ജ്വാല പത്തനംതിട്ട അടുത്ത ഒരു പ്രൊജക്റ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, bye bye bye.